നമ്മുടെ ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം വരുന്ന കാഴ്ചകൾ എന്തായിരിക്കും? നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളുടെ ആ ഒരു ദൃഷ്ടിയിൽ പതിയുന്ന കാര്യം മറ്റൊന്നുമായിരിക്കില്ല. നമ്മുടെ മുന്നേ സഞ്ചരിച്ചിട്ടുള്ള നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകളെ ആയിരിക്കും. വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായ പാതകളിലൂടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി സഞ്ചരിച്ചിട്ടുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ നമ്മൾ കാണുന്ന ബഹുഭൂരിപക്ഷം ആളുകളും എങ്ങനെയുള്ള ആൾക്കാർ? പാതി വഴിയിൽ അവരുടെ ലക്ഷ്യത്തിൽ നിന്നും പിന്മാറ്റപ്പെട്ടവരാണ്. പാതി വഴിയിൽ വീണുപോയവരാണ്. ലക്ഷ്യം നേടിയിട്ടില്ലാത്ത ആൾക്കാരെയുമായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പൊ ലക്ഷ്യത്തിന് വേണ്ടി യാത്ര പുറപ്പെട്ട് പാതി വഴിയിൽ അവരുടെ ലക്ഷ്യം ഉപേക്ഷിച്ച ഒട്ടനവധി ആളുകൾ നമ്മുടെ ചുറ്റുപാടും നിൽക്കുമ്പോൾ നമുക്കൊരു തോന്നലുണ്ടാവും, നമ്മുടെയും അവസ്ഥ ഇത് തന്നെയാകുമോ? കാരണം നമ്മളാരും റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരല്ല. റിസ്ക് എടുത്തു കഴിഞ്ഞെങ്കിൽ മാത്രമേ അല്ലേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, റിസൾട്ട് കിട്ടുകയുള്ളൂ എന്ന് നമുക്കറിയാം. പക്ഷേ റിസ്ക് എടുത്തു കഴിഞ്ഞാലും റിസൾട്ട് കിട്ടില്ലത് വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ റിസൾട്ട് കിട്ടാതെ വന്നാലോ എന്ന ചിന്തയൊക്കെ നമ്മളെ പലപ്പോഴും അലട്ടാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഇന്നൊരു കഥയിലൂടെ സൂചിപ്പിക്കാൻ പോകുന്നത്. എവിടെയോ വായിച്ച ഒരു കഥയാണ്, ജാപ്പനീസ് കഥ തന്നെയാണ് ഇത്, ഒരു ബുദ്ധകഥയും തന്നെയാണ്. അതായത് ഒരു ആശ്രമത്തിൽ താമസിക്കുന്ന ഒരു ശിഷ്യൻ അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ അടുത്ത് ചെന്ന് ഒരു ദിവസം പറയുകയാണ്, ഞാൻ ഇവിടുത്തെ താമസം മടുത്തു, എനിക്ക് ഇവിടെ ഇനി താമസിക്കാനായിട്ട് പറ്റുന്നില്ല, എന്നെ ഏതെങ്കിലും മറ്റാശ്രമങ്ങളിലേക്ക് ഒന്ന് മാറ്റി നിയമിക്കണം എന്നാണ് ഈ ശിഷ്യൻ അവിടുത്തെ പ്രധാനപ്പെട്ട ഗുരുവിനോട് അഭ്യർത്ഥിച്ചത്. പ്രധാനപ്പെട്ട ഗുരു കാര്യം ചോദിച്ചു, എന്താണ് നിനക്കെന്ത് പറ്റി, ഇങ്ങനെ മാറണമെന്ന് പറയാനായിട്ട് എന്താണ് കാരണം, നീ കാര്യം തുറന്നു പറയാൻ പറഞ്ഞു. അപ്പോൾ ശിഷ്യൻ വളരെ ദേഷ്യത്തോടും അല്ലെങ്കിൽ ഒരു തരം ഭയത്തോടും അല്ലെങ്കിൽ ഒരു തരം എന്താണ് നിർവികാരതയോടും ഒക്കെ കൂടിയിട്ട് എന്താണ് പറയുകയാണ്. എന്താ പറഞ്ഞത്? ഇവിടെയുള്ള ആളുകൾ ആരും ശരിയല്ല, അവർ ഇവിടെ സംസാരിക്കുന്നത് ഗുരുവിന്റെ കുറ്റം പറയും, എന്റെ കുറ്റം പറയും. ഇവിടെ സന്യാസികളുടെ ആശ്രമമാണെങ്കിൽ പോലും കുറ്റം പറയുക അല്ലെങ്കിൽ പരദൂഷണം പറയുക, ഒരാളെ എത്രത്തോളം ഡീമോട്ടിവേറ്റ് ചെയ്യുവാനായിട്ട് പറ്റുമോ അത്രത്തോളം ഡീമോട്ടിവേറ്റ് ചെയ്യുക, തളർത്തുക, അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ള ആളുകളാണ് ഇവിടെയുള്ളത്. ഇവരുടെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് എന്നെ ഇവിടെ നിന്ന് മറ്റെങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റി നിയമിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ യുവാവായ ശിഷ്യൻ അവിടുത്തെ നേതാവായ അല്ലെങ്കിൽ ഇവിടുത്തെ ഗുരുവായ സ്വാമിയോട് ചെന്ന് കാര്യം പറഞ്ഞു. അപ്പോൾ ആ ഗുരുനാഥൻ പറഞ്ഞു, ശരി, നിന്റെ അപേക്ഷ പോലെ തന്നെ നിന്നെ ഞാൻ മറ്റൊരു ആശ്രമത്തിലേക്ക് പറഞ്ഞു വിടാം. പക്ഷെ അതിനു മുമ്പ് നീ ഒരു കാര്യം ചെയ്യണം. ആ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, അതിൽ നീ വിജയിച്ചു കഴിഞ്ഞാൽ നീ പറയുന്ന സ്ഥലത്തേക്ക് നിന്നെ ഞാൻ മാറ്റം വരുത്തി തരാമെന്നാണ് പറഞ്ഞത്. അപ്പൊ ശിഷ്യൻ പറഞ്ഞു, ശരി, ഗുരുനാഥൻ എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു. ഗുരു പറഞ്ഞു, ഒരു സ്പൂൺ കയ്യിൽ കൊടുത്തു.
സ്പൂൺ വെച്ചൊരു ചെറിയ തവി കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതിനകത്ത് കുറച്ച് എണ്ണയും ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ എണ്ണ ഒരു തുള്ളി പോലും താഴെ പോകാതെ ഈ ആശ്രമത്തിന് ചുറ്റും ഒരു വലം വെച്ച് നീ വന്നു കഴിഞ്ഞാൽ നീ പറയുന്ന സ്ഥലത്തേക്ക് നിന്നെ മാറ്റിത്തരാമെന്ന് പറഞ്ഞു. എണ്ണ ഒരു തുള്ളി പോലും പോകാൻ പാടില്ല, സ്പൂൺ നിറയെ അല്ലെങ്കിൽ ആ തവി നിറയെ എണ്ണയാണ്. ഈ ശിഷ്യൻ പതുക്കെ മുന്നോട്ട് പോകാൻ തുടങ്ങുമ്പോൾ എന്താ കാണുന്നത്? ഇത് പതുക്കെ തുളുമ്പും, തുളുമ്പിയാൽ താഴത്ത് പോകും. അതോടെ ശിഷ്യൻ വളരെ ശ്രദ്ധിച്ച് കഷ്ടപ്പെട്ട് ഓരോ അടിയും എടുക്കുവാനായിട്ട് ഒരുപാട് സമയമെടുത്ത് പാത്രം തുളുമ്പാതെ അല്ലെങ്കിൽ സ്പൂൺ തുളുമ്പാതെ മുന്നോട്ട് മുന്നോട്ട് പോയി. മണിക്കൂറുകൾ എടുത്തുകൊണ്ട് ആശ്രമത്തിന് പ്രദക്ഷിണം വെച്ച് ഒരു തുള്ളി എണ്ണ പോലും താഴെ കളയാതെ സ്പൂണുമായിട്ട് നമ്മുടെ ഗുരുനാഥന്റെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, ഗുരുദേവ, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങ് പറഞ്ഞ പോലെ ഈ എണ്ണ തുളുമ്പാതെ സ്പൂണുമായി ഞാൻ ആശ്രമത്തിന് പ്രദക്ഷിണം വെച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുനാഥൻ ചോദിച്ചു, നീ മണിക്കൂറുകൾ എടുത്തു ഈ ഒരു ദൗത്യം പൂർത്തിയാക്കാനായിട്ട്. ഈ എണ്ണയുമായി നീ പോകുന്നതിനിടയിൽ നിന്നെക്കുറിച്ചോ അല്ലെങ്കിൽ എന്നെക്കുറിച്ചോ ഇവിടെയുള്ള ഏതെങ്കിലും മറ്റ് ശിഷ്യന്മാരോ അല്ലെങ്കിൽ ആചാര്യന്മാരോ പരദൂഷണം പറയുന്നത് കേട്ടുവോ എന്ന് ചോദിച്ചു. അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഇല്ല, ഞാൻ കേട്ടില്ല. കാരണം എന്റെ ശ്രദ്ധ മുഴുവനും ഈ എണ്ണ ഇവിടെ തുളുമ്പി പോകുമോ ഇല്ലയോ എന്നതിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവർ പറഞ്ഞതൊന്നും തന്നെ വ്യക്തമായിട്ട് കേൾക്കുവാൻ സാധിച്ചില്ല. ഞാനതിന് ശ്രദ്ധയും കൊടുത്തില്ല. എനിക്കിവിടെ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന എണ്ണ ഒരു തുള്ളി പോലും കളയാതെ എത്തുക എന്നത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. അതുകൊണ്ട് മറ്റുള്ളവർ പറഞ്ഞതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല ഗുരുദേവ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ പ്രധാനപ്പെട്ട ഗുരു പറഞ്ഞു, ഇത് തന്നെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കടമ എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം എത്രയും പെട്ടെന്ന് തന്നെ നേടിയെടുക്കുക, യാതൊരു തടസ്സങ്ങളും കൂടാതെ നേടിയെടുക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്നും നമുക്ക് നേരിടേണ്ടി വരുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ശബ്ദങ്ങളും ശ്രുതികളും ഒന്നും തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ അങ്ങനെയാണോ അവസ്ഥ? അല്ല. നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് തീരുമാനിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആദ്യത്തെ ശ്രദ്ധ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് പറയുന്നു. അങ്ങനെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്ക് പ്രഥമ പരിഗണന കൊടുത്തു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന നമ്മുടെ സ്വപ്നത്തിലേക്കുള്ള ആ യാത്ര എന്ന് പറയുന്നത് പലപ്പോഴും തടസ്സപ്പെട്ടു പോവാറുണ്ട്. ഉദ്ദേശിച്ച സമയത്തിനുള്ളിൽ നമുക്ക് ആ യാത്ര പൂർത്തീകരിക്കപ്പെടാതെയും പോവാറുണ്ട്. പ്രത്യേകിച്ച് ഒരു തൊഴിലെന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്ന് പറയുന്ന ഒരു ആവശ്യവുമായി മുന്നോട്ട് പോകുന്ന ആൾക്കാരൊക്കെയാണെങ്കിൽ അവരുടെ ബിസിനസ്സോ അല്ലെങ്കിൽ അവരുടെ പഠനമോ ഒന്നും തന്നെ ശരിയായി കോൺസെൻട്രേറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നതിന്റെ പിന്നാലെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മുടെ മനസ്സിലുള്ള ലക്ഷ്യം ഏതാണോ ആ ലക്ഷ്യം നമുക്ക് നേടാനുള്ളതാണ്. അത് പൂർത്തീകരിക്കേണ്ടുക എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യമാണ്. അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ യാത്ര പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് മറ്റാരുടെയും ഉത്തരവാദിത്തമല്ല, നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്.
നമ്മുടെ മാത്രം നേട്ടമാണ്. നമുക്ക് നേട്ടമുണ്ടായെങ്കിൽ മാത്രമേ ആ നേട്ടം പങ്കിടുവാനായിട്ട് മറ്റുള്ളവർ എത്തിച്ചേരുകയുമുള്ളൂ. അപ്പോൾ നേട്ടമാണ് ആദ്യം ഉണ്ടാകേണ്ടത്. ആ നേട്ടത്തിൽ എത്തിച്ചേരാതിരിക്കുവാനായിട്ട് നമ്മളെ തടസ്സപ്പെടുത്തുന്ന ഒരുപാട് ഒരുപാട് ഘടകങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഘടകങ്ങൾ എന്ത് ചെയ്യുക? നമ്മൾ ശ്രദ്ധിക്കാനേ പോകരുത്. നമ്മുടെ ടാർഗറ്റ് എന്താണോ ആ ടാർഗറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ടാർഗറ്റിലേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ പ്രയാണം നടത്തുക. അപ്പോൾ പഠിക്കുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് മത്സര പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഒന്നോ രണ്ടോ പരീക്ഷകളൊക്കെ എഴുതി കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പൊ നിങ്ങളുടെ ചുറ്റുവട്ടത്തു നിന്നും ധാരാളമായിട്ടുള്ള ശബ്ദങ്ങൾ നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ട് വരും. ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല, ഇതൊക്കെ മറ്റാർക്കൊക്കെയോ വിധിച്ചിട്ടുള്ളതാണ്, അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയും. ഫലത്തിൽ എന്താ സംഭവിക്കുക? നമ്മുടെ പഠനം എന്ന് പറയുന്ന ആ ഒരു ഫോക്കസ് അവിടെ നിന്ന് മാറുന്നു. നമ്മൾ മറ്റു പല കാര്യങ്ങളിലേക്കും ഡൈവേർട്ട് ചെയ്തു പോകുന്നു. അത്തരത്തിൽ ഡൈവേർട്ട് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ എനർജി എന്ന് പറയുന്നത് വേസ്റ്റായി പോകുന്നു. ആ എനർജി എന്ന് പറയുന്നത് ആർക്കും പ്രയോജനമില്ലാതെയും പോകുന്നു. ആത്യന്തികമായിട്ട് അതിന്റെ പ്രയോജനം ലഭിക്കേണ്ട നമ്മളും നമ്മൾ എത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ ലക്ഷ്യവും നമ്മളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്നു. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ലക്ഷ്യം നേടുവാനായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ആശംസകൾ നേരുന്നു. All the best.